ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ചെറിയൊരു നോമ്പോറൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നത്. ഫസ്റ്റ് തന്നെ ടൗണിൽ പോയി ചിക്കൻ വാങ്ങിക്കൊണ്ടുവന്ന് ഇനി കുറച്ച് ഫ്രൂട്ട്സ് കൂടി വാങ്ങിക്കണം കേട്ടോ. അപ്പോൾ വത്തക്ക മുട്ടിയൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരാളൊരു വത്തക്ക സെലക്ട് ചെയ്ത്, അപ്പോൾ ഞങ്ങൾ പകുതി പകുതിയാക്കി സെലക്ട് ചെയ്തെടുത്തട്ടാ. അപ്പോൾ പകുതി എന്ന് പറഞ്ഞാൽ തന്നെ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഈ നോമ്പിനെന്തായാലും വത്തക്കൊക്കെ ഒരു ക്ഷാമം ഉണ്ടാവില്ല. വത്തക്കൊക്കെ നല്ല പ്രൈസും കുറവാണ്, എല്ലായിടത്തും ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ ഞാൻ കുറച്ച് മുന്തിരിയും വാങ്ങി, കുട്ടികളെന്താ സിപ്പപ്പൊക്കെ വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ വീട്ടിലെത്തിയ പാടനെ ചിക്കൻ റോളിൻ്റെ പണിയാട്ടോ തുടങ്ങുന്നത്. ആദ്യം തന്നെ 2 സവാള, കുറച്ച് പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് ഗരം മസാലയും പിന്നെ കുറച്ച് കുരുമുളകും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ച ഉപ്പും കുരുമുളകും ചേർത്ത് വേവിച്ച് വെച്ച ചിക്കൻ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് അതും അവസാനം കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്താൽ ചിക്കൻ റോളിൻ്റെ മസാല റെഡി ആയിട്ടോ. ഇനി എൻ്റെ ബാറ്ററി തയ്യാറാക്കുന്ന വീഡിയോ എൻ്റെ അടുത്ത് മിസ്സായിപ്പോയി. ബാറ്റർ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു കപ്പ് മൈദ, അതിലേക്കൊരു കോഴിമുട്ട, കുറച്ച് വെള്ളവും ചേർത്ത് നമ്മൾ ദോശക്കൊക്കെ മാവ് അരക്കൂല അതേ കൺസിസ്റ്റൻസിയിൽ ദോശ ചുട്ടെടുത്തിട്ട് ഇങ്ങനെയാണ് കേട്ടോ ഇത് റോൾ ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിതാ ഇതുപോലെ ഓരോരോ ദോശയും ചുട്ടെടുക്കുന്നുണ്ട്. ഇതുപോലെ നൈസായിട്ട് വേണം കേട്ടോ ഇത് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് ഫില്ല് ചെയ്തിട്ട് റോൾ ചെയ്തെടുക്കുക. അപ്പോൾ ഒരു ദോശ എടുത്ത പാടന്നെ ഞാനത് ഫില്ല് ചെയ്യുന്നതിന് മുമ്പേ തന്നെ അടുത്ത ദോശ ഒഴിച്ചു കൊടുക്കും. എന്നിട്ടാണ് കേട്ടോ ഞാൻ അടുത്ത ഫില്ല് ചെയ്യുക. അപ്പോഴത്തേക്ക് ഇത് ഫില്ല് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അടുത്ത ദോശ വന്നിട്ടുണ്ടാകും, അതെടുത്ത് വെച്ച് നെക്സ്റ്റ് ഒഴിച്ചു കൊടുക്കും. അങ്ങനെ കേട്ടോ, എന്നാൽ പെട്ടെന്ന് പണി കഴിയും. അപ്പോൾ അതാ ഇതുപോലെ കട്ടി കുറഞ്ഞ ദോശയിലേക്ക് ഇതിൻ്റെ സെൻറ്ററിൽ നമ്മൾ മസാല ഫില്ല് ചെയ്ത് കൊടുക്കും. സൈഡിൽ നിന്ന് രണ്ട് ഭാഗത്തുനിന്നും ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കും. എന്നിട്ട് ഇതുപോലെ റോൾ ചെയ്താൽ നമ്മുടെ ചിക്കൻ റോൾ റെഡിയാണ്. ഇനി മസാല മൈദ മാവ് ഒട്ടിക്കൊന്നും വേണ്ട കേട്ടോ, ഇതങ്ങനെ തന്നെ നിന്നോളും. ഇനി ഇത് ബ്രെഡ് ക്രംസിലും മുട്ടയിലൊക്കെ ഒന്ന് കൊട്ടിയുമ്പോഴത്തേക്ക് സെറ്റായിക്കോളും. അപ്പോൾ ഞാനിതാ എല്ലാം ഇതുപോലെ റോൾ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചധികം ഉണ്ട് കേട്ടോ, ചെറിയൊരു നോമ്പ് കേട്ടോ വീട്ടിലുള്ളത്. അപ്പോൾ കുഞ്ഞിപ്പത്തിലുണ്ടാക്കുന്നുണ്ട്, ഉമ്മ കുഞ്ഞിപ്പത്തിലിൻ്റെ ഉരുട്ടുന്നുണ്ട് കേട്ടോ. ഇതാണ് ചായക്ക് കടിയായിട്ട് കുഞ്ഞിപ്പത്തിലും ദോശയാട്ടോ ഉണ്ടാക്കുന്നത്. ദോശയാണ് ഉണ്ടാക്കുന്നത് കാണിക്കുന്നില്ല, നമ്മുടെ സാധാ പച്ചരീൻ്റെ ദോശയാണ്. അപ്പോൾ കുഞ്ഞിപ്പത്തലിൻ്റെ പണിയൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മൂന്നിലയിലാട്ടോ കുഞ്ഞിപ്പത്തൽ ഉണ്ടാക്കുന്നത്. നോമ്പ് പറഞ്ഞ് പറഞ്ഞ് നോമ്പ് കഴിയാനായി. നോമ്പ് കഴിഞ്ഞാൽ പിന്നെ നമ്മളിങ്ങനെ കുഞ്ഞിപ്പത്തിലും പത്തിലൊന്നും അങ്ങനെ അധികം ഉണ്ടാക്കില്ല കേട്ടോ, എപ്പെങ്കിലും ഉണ്ടാക്കും. അപ്പോൾ നമ്മളെ ചിക്കൻ റോൾ ഇതാ ഞാൻ മുട്ടയിലല്ല കേട്ടോ മുക്കുന്നത്. ആ മൈദ ബാറ്ററിനെ ഒന്നുകൂടി ലൂസാക്കിയിട്ട് അതിൽ മുക്കിയത് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്താട്ടോ എടുക്കുന്നത്. അപ്പോൾ ആ പണിയൊക്കെ കഴിഞ്ഞ് എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ വേറൊരു സ്നാക്ക് എന്നാണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ മുട്ട ബജി കേട്ടോ. അപ്പോൾ ഒരു പാത്രത്തിൽ കുറച്ച് കടലപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പകുതി സവാള ഇതുപോലെ ചെറുതായിട്ട് കനം കുറച്ചരിഞ്ഞ്, പിന്നെ അതിലേക്ക് കുറച്ച് ഗരം മസാലയും പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്താൽ ഒരു വെള്ളം ഒഴിച്ചിട്ട് ആവശ്യത്തിനനുസരിച്ച് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ ആദ്യം തന്നെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഒരു 5 മുട്ടയാട്ടോ വേവിച്ചത്, ചെറിയ പീസാക്കിയിട്ടാട്ടോ മുട്ട ബജി ആക്കുന്നത്. അപ്പോൾ ഇനി ഇത് ഒരു മുട്ടയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ റീലിൽ കണ്ടിട്ടാ ഈ ഒരു മുട്ട ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ മുട്ട ഇല്ലാതെ ഉണ്ടാക്കുന്നത്, അപ്പോൾ ഇങ്ങനെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഉണ്ടാവും. അപ്പോൾ അവസാനം കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് ഇതൊരു ബാറ്ററാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മുട്ട ബജിക്കുള്ളത് റെഡിയായി. മുട്ട ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മുട്ട 4 പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് കുറച്ചായിട്ട് ഇട്ടിട്ട് ഇനി എണ്ണയിലിട്ട് ഒന്ന് മുക്കി പൊരിച്ചാൽ മുട്ട ബജിയും റെഡിയായി. മുട്ട ബജിയാക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് എണ്ണയിലിട്ടാൽ ഇതിൻ്റെ അരിയത്ത് നിൽക്കരുത് കേട്ടോ, പൊട്ടിത്തെറിക്കും, പെട്ടെന്ന് പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്.
അപ്പോൾ എനിക്കൊരു അബദ്ധം പറ്റി കേട്ടോ, അതാണ് നിങ്ങളോട് പ്രത്യേകം പറയുന്നത്. അപ്പോൾ ഇത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കുറച്ച് ദൂരെ നിന്ന് കൈകാര്യം ചെയ്യണം കേട്ടോ. അപ്പോൾ മുട്ട ബജിയും സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ വേറെ സ്നാക്കൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. അതിന് ഫ്രൂട്ട്സ് ഉണ്ട്, പിന്നെ സമൂസ, ചിക്കൻ സമൂസയും ഉണ്ട്. അത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചതാണ്, ഉണ്ടാക്കിയതല്ല. അപ്പോൾ എല്ലാം ടേബിൾമേ സെറ്റായിട്ടുണ്ട്. സമൂസ, ചിക്കൻ റോള്, മുട്ട ബജി, ഫ്രൂട്ട്സായിട്ട് മുന്തിരി, ഓറഞ്ച് അല്ല സോറി മുസമ്പി, പപ്പായ ഇവിടെ ഉണ്ടായതട്ടാ, വത്തക്ക, പിന്നെ ജ്യൂസെല്ലാം ഇളനീ കലക്കിയതാണ്. അപ്പോൾ പിന്നെ നമുക്കുള്ളത് കുഞ്ഞിപ്പത്തിൽ തയ്യാറായിട്ടുണ്ട്, ദോശ, ചിക്കൻ കറി. ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ നോമ്പ് തുറക്കുന്നുള്ള ഐറ്റംസ്. നമ്മൾ ആദ്യം വിചാരിക്കും ഉണ്ടാകുമ്പോൾ ഇതൊക്കെ നമുക്ക് കഴിക്കാമെന്ന്. പക്ഷേങ്കിൽ നോമ്പ് തുറന്ന് കഴിഞ്ഞാൽ ഒരു കരക്കയും ഒരു ഗ്ലാസ് വെള്ളവും കുടിക്കുമ്പോഴത്തേക്കന്നെ വയറ് ഫില്ലായിട്ടുണ്ടാവും. അതാണ് അവസ്ഥ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching my video. Bye bye.